അഞ്ച് കാർഡാണോ എടുക്കുന്നത്?
അഞ്ച് കാർഡാണ് നമ്മൾ എടുക്കുന്നത്.
ആ,
ആ അപ്പോ പ്രണയബന്ധം സഫലീകരിക്കുന്നു പറയുമ്പോ അതർ പ്രണയം ആവണമെന്നില്ല.
ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ ആർക്കെയോ ചോദിച്ചു, ഭാര്യ ചോദിച്ചു, ആ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലേ, എന്നെ അല്ലല്ലേ ചോദിച്ചു.
അതെ, കാരണം ഇവിടെ സ്വയം സ്നേഹിച്ചാലാണ് ആ പ്രണയം അവിടെ സഫലീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് പറയണത്. ഇപ്പൊ ഒരാള് നമ്മൾ വെറുതെ ഇങ്ങോട്ട് വഴക്കിന് വരികയാണെങ്കിൽ നമ്മൾ അവനെ തിരിച്ചൊന്ന് കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവിടുന്ന് സ്വയം പിൻവലിയ, അല്ല അത്തരം സാഹചര്യങ്ങൾ വരുമ്പോ ഒന്ന് സ്വയം പിൻവലിക്കും.
നമ്മുടെ രീതി അല്ല, വന്നാൽ നമ്മൾ വിടാറില്ല.
അതെ, ഇപ്പൊ രോഹിത് ഇതിൽ വാങ്ങി ഏഞ്ചൽ നമ്പർ എന്ന് മാത്രം എഴുതി വെച്ച കാർഡ് അവരെഴുതി വെക്കണം.
ആ ആ ആ
എഴുതി വെക്കാച്ചാൽ നമ്മൾ ഇതൊരു അഫർമേഷൻ കൊടുക്കുക. ഇപ്പൊ ഇത് അല്ല, കുറെ നമ്പറുകളുണ്ട്.
ഇതിലെ ആ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ, വേറെ നമ്പറേ ഉള്ളൂ?
ഇത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മലയാളത്തിൽ ടാരോ, ഇതല്ല ടാരോ പഠിപ്പിക്കുന്നുണ്ട്. ആ ടാരോയുടെ കൂടെ നമ്മുടെ എന്ന് ഉറക്കൾ വാങ്ങുന്ന ആൾക്കാർക്ക് ഈ കാർഡ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ കാർഡ് ഇത്തിരി പഠിപ്പിച്ചാണ്, കോംപ്ലിക്കേറ്റഡ്.
ആ ആ കോംപ്ലിക്കേറ്റഡ് ആണ്.
കാരണം ഇത് ദേവിയുടെ ഭാഷയാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല.
ഈ ഇവിടെ എൻ്റെ മുന്നിൽ വരുന്ന, നമ്മൾ വരുന്ന ഗസ്റ്റുകൾ ടാരോ റീഡേഴ്സ് ആണെങ്കിൽ അവരെൻ്റെ കാര്യങ്ങളൊക്കെ റീഡ് ചെയ്ത് പറയാറുണ്ട്.
പറയാം, അതെ ഞാൻ പറയാം.
അപ്പം ഒറാക്കിൾ കാർഡ് വെച്ച്
എനിക്ക് കണ്ണാട എന്ന് വെക്കണം. അപ്പൊ ഞാൻ ആദ ഗൈഡൻസ് കാർഡ് എടുക്കുകയാണ്.
ആ
പേര് രോഹിത്, നക്ഷത്രം തിരുവോണ നക്ഷത്രം രോഹിത്.
രോഹിത്ത്, നക്ഷത്രം വേണം, തിരുവോണം. ആ അത് നമ്മനിക്കുള്ളതല്ല, തനിയെ താഴെ പോയതാ.
അതെ, വീണത് എടുത്ത് വെക്കണം എന്നാണ്.
ആണോ?
അപ്പൊ നമ്മളിങ്ങനെ ഷഫിൾ ചെയ്യും. ഇപ്പൊ ആർക്കും സിമ്പിളായിട്ട് ഇത് പഠിക്കാവുന്നേ ഉള്ളൂ.
ഉം
കാരണം എന്നിട്ടാ നിങ്ങളുടെ എനർജി, ഇപ്പൊ രോഹിത് തിരുവോണ നക്ഷത്രം എന്നുള്ള എനർജി ഞാൻ ഈ കാർഡിലേക്ക് സ്പ്രെഡ് ചെയ്യാണ്. അത് ഞാൻ പറഞ്ഞു തരണല്ലോ കിട്ടിയ കാർഡുകൾ എങ്ങനെയാണെന്നുള്ളത്.
ഉം ഉം അഞ്ച് കാർഡാണോ എടുക്കുന്നത്?
അഞ്ച് കാർഡാണ് നമ്മൾ എടുക്കുക.
ആ
അപ്പോ പ്രണയബന്ധം സഫലീകരിക്കുന്നു പറയുമ്പോ അതർ പ്രണയം ആവണമെന്നില്ല, നമ്മളിലെ തന്നെയുള്ള പ്രണയബന്ധത്തെ സഫലീകരിക്കാം. നമ്മൾ ആത്മസ്വരൂപനാണ്, നമ്മുടെ ഉള്ളിലൊരു തേജസ് ഉണ്ടല്ലോ, അതായത് തത്വമസി അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയണ്ട, അല്ലാതെ പ്രണയം പുറത്തുള്ളത് കൊണ്ട് ഉദ്ദേശിക്കേണ്ട കാര്യമില്ല.
അതെ, അത് പ്രണയബന്ധം സബലീകരിക്കുക എന്നാണ് അതിൽ.
സഫലീകരിക്കുക. അപ്പൊ പ്രണയബന്ധം പറഞ്ഞാൽ നമ്മളിലുള്ള ആത്മസ്വരൂപനെ തേജസ്സിനെ കണ്ടെത്തിയിട്ട് അതിനായിട്ടുള്ള പ്രണയമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ഇപ്പൊ ടീനേജ് വരികയാണെങ്കിൽ അവരെ ഇതിൽ പറയാം നിങ്ങളുടെ പ്രണയബന്ധം സഫലീകരിക്കും.
ആ
അപ്പൊ വ്യക്തി അനുസരിച്ചാണ് ഇവിടെ റീഡിങ് വരിക.
അർത്ഥങ്ങൾ മാറും.
പിന്നെ വരിക സ്വയം സ്നേഹിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു പ്രണയബന്ധം സഫലീകരിക്കുക. അപ്പൊ സ്വയം സ്നേഹിച്ചാലാണ് ആ പ്രണയം അവിടെ സഫലീകരിക്കുക. കാരണം തന്നെ തന്നെ തന്നിലെ സത്തയെ തിരിച്ചറിയുക.
എനിക്കിഷ്ടം എന്നെ തന്നെയാ.
അതെ, അതാണ് ആ പ്രണയബന്ധമാണ് അവിടെ സഫലീകരിക്കുന്നത്.
ഞാൻ ഏതോ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതെന്റെ ആർക്കെയോ ചോദിച്ചു, ഭാര്യ ചോദിച്ചു, ആഹാ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലേ എന്നെ അല്ലേ ചോദിച്ചു.
അതെ, കാരണം ഇവിടെ സ്വയം സ്നേഹിച്ചാലാണ് ആ പ്രണയം അവിടെ സഫലീകരിക്കുള്ളൂ എന്നുള്ളതാണ് പറയണത്. പിന്നെ കാണിച്ചെടുക്കണത് അത്യാഹിതങ്ങൾ സംഭവിക്കും, ചില വെല്ലുവിളികൾ നേരിടും. കാരണം നമ്മൾ അത്യാഹിതങ്ങൾ പറയുമ്പോൾ ആക്സിഡന്റ് ആയിട്ട് അപകടം പറ്റണം എന്നില്ല.
ഉം.
നമ്മൾ വിചാരിക്കാത്ത ഒരു ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒരു റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നമ്മൾ ചിന്തിക്കാത്ത ഒരാൾക്ക് ചെറിയ ചില അനുഭവങ്ങൾ വരിക.
അങ്ങനെയാണല്ലേ. കഴിഞ്ഞ മാസം കോഴിക്കോട് വെച്ച് ഒരു പുതിയ കാർ എടുത്ത് എന്റെ ബാക്കിൽ K S R T C bus ഇടിച്ചു.
അതെ
മെനഞ്ഞാന്ന് ഇവിടെ വേറൊരു കാറിന്റെ സൈഡിൽ പ്രൈവറ്റ് ബസ് ഇടിച്ചു. അതിൽ കൂടുതൽ സംഭവിക്കുകയില്ല
അതെ, അത്യാഹിതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് കാണിക്കണത്. അത് കൂടാതെ ഇനി കിട്ടിയേക്കണ വെല്ലുവിളികൾ, ചില വെല്ലുവിളികൾ ലൈഫിൽ നേരിടേണ്ടി വരും. അപ്പൊ ബുധഗ്രഹത്തിനെ പ്രീതിപ്പെടുത്തിയാൽ മതി. ഇവിടെ സംഖ്യാ ജ്യോതിഷം മാത്രമല്ല, ഗ്രഹങ്ങളെ ഒൻപത് ഗ്രഹങ്ങളെയും കൂടി വെച്ചിട്ടാണ് ഈ ഒരു കാർഡ് ഉള്ളത്. അപ്പോൾ ബുധഗ്രഹത്തിനെ ഒന്ന് പ്രീതിപ്പെടുത്താൻ നവഗ്രഹ പൂജയ്ക്ക് കൊടുക്കലാണ് ഇവിടെ നമ്മൾ ഒരു.
കാണുന്നത്.
അപ്പൊ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർക്കുള്ള പരിഹാരം ആ സമയത്ത് മറ്റൊരു പരിഹാരമാണ് പറയുക. അപ്പൊ ഇവിടെ ബുധഗ്രഹത്തിനെ ഒന്ന് പ്രീതിപ്പെടുത്തുക. പിന്നെ കേതു ഗ്രഹമാണ് വന്നേക്കണം. അപ്പൊ സ്വയം പിൻവലിയുക. അപ്പൊ എന്തേലൊക്കെ പ്രശ്നങ്ങൾ ലൈഫിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ അതിൽ നിന്ന് സ്വയം ഒന്ന് പിൻവലിയാൻ, കാരണം കേതുഗ്രഹമാണ്.
ഉം.
അപ്പൊ നവഗ്രഹ പൂജയ്ക്ക് കൊടുത്താൽ ഇത്തിരി നന്നായിരിക്കും.
സ്വയം പിൻവലിയണം.
സ്വയം പിൻവലിയണം, പ്രശ്നങ്ങളിൽ നിന്ന് സ്വയം പിൻവലിയാണ് നല്ലത് മുന്നോട്ട് പോവാൻ. ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യണ രീതിയിൽ ഇപ്പോൾ ഒരാള് നമ്മൾ വെറുതെ ഇങ്ങോട്ട് വഴക്കിന് വരികയാണെങ്കിൽ നമ്മൾ അവനെ തിരിച്ചൊന്ന് കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവിടുന്ന് സ്വയം പിൻവലിയല്ല. അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഒന്ന് സ്വയം പിൻവലിഞ്ഞു.
നമ്മുടെ രീതി അല്ല, വന്നാൽ നമ്മൾ വിടാറില്ല.
അതെ അതെ, അതാണ്. അപ്പൊ സ്വയം പിൻവലിഞ്ഞാൽ വലിയ ലൈഫിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോവാം എന്ന് പറയണം. അപ്പൊ നവഗ്രഹത്തെ പ്രീതിപ്പെടുത്തിയാൽ കുറെ പ്രശ്നങ്ങൾക്ക് സോൾവ് ആവും. അങ്ങനെ ഇത് ഒരു കറക്റ്റ് ഗൈഡൻസ് കൊടുക്കണ ഒരു കാർഡാണ്. ഇനി ഉള്ളത് കരിയർ കാർഡാണ്. അപ്പൊ രണ്ട് കാർഡ് വന്നു, വിദ്യാദേവി വന്നു, ശിവശക്തി വന്നു. അപ്പൊ പങ്കാളിത്തത്തോടെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ശക്തമായ വിജയത്തിന്റെ പിന്തുണ ഉണ്ടാവുന്നതാണ്. അപ്പൊ പങ്കാളിത്തമാണ് ഇവിടെ സൂചിപ്പിക്കണത്. പങ്കാളി വെച്ചാൽ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, സ്വന്തം ഭാര്യ തന്നെ ആയിരിക്കാം ലൈഫിൽ പങ്ക. അപ്പൊ പങ്കാളിത്തത്തോടെ ചില കാര്യങ്ങൾ ചില ആൾക്കാരൊന്നും തുറന്നു പറയാതെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോയിട്ട് ഓരോ ഇതിൽ പോയി പെടാറുണ്ട്. അപ്പോൾ ഇവിടെ സൂചന ശിവശക്തിയായ കാരണം കൊണ്ട് സ്വന്തം ഭാര്യനെ തന്നെയാണ് സൂചിപ്പിക്കണത്.
പങ്കാളിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യണം.
എന്ത് ചെയ്യ കാര്യം ചെയ്യണമെങ്കിൽ പങ്കാളിത്തത്തോടു കൂടി ചെയ്യുക. കാരണം അവരറിയാതെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ അവർ പിന്നീട് അറിയുമ്പോൾ അത് ഭയങ്കര പ്രശ്നങ്ങൾ, ഇഷ്യൂസ് വരാറുണ്ടല്ലോ.
അതെ അതെ, ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പൊ അവരോട് പറഞ്ഞിട്ട് അവരുടെ ഇഷ്ടപ്രകാരം എന്നല്ല, അവരോടും കൂടി ഒന്ന് സൂചിപ്പിച്ചിട്ട് അവരുടെയും കൂടി ഒരു അനു അതെ, അപ്പൊ അത് ആണ് പറയണത്.
നൂറ് ശതമാനം സത്യമാണ് കാരണം
പിന്നെയുള്ളത് പഠനങ്ങൾ, ഉപരിപഠനങ്ങളോ ഗ്രന്ഥ പഠനങ്ങളോ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ മക്കൾക്കായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് പറയണത്.
അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പഠ പുരോഗമിക്കുന്നുണ്ട്, അപ്പൊ എന്തോ പഠിക്കുന്നുണ്ട് എന്നർത്ഥം. അത് പുരോഗമിക്കാൻ വേണ്ടിയിട്ടുള്ള അതാണ്, അത് പുരോഗമിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം.
അല്ല, പഠിക്കുന്നില്ല, പഠിക്കണം പഠിക്കണം എന്ന് വിചാരിച്ചിട്ട്
കാരണം അതാണ് ഗ്രന്ഥ എന്തോ പഠന
സാഹചര്യങ്ങൾ കൊണ്ടല്ലേ ഞാൻ ആക്ട് ചെയ്യാത്തോണ്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്ന കാര്യങ്ങളുള്ളൂ.
അത് അത് ചെയ്യൂ എന്നുള്ളതാണ് കാർഡ് കാണിക്കണത്. രണ്ടാമത്തെ കാർഡ് കാണിക്കണത്. മൂന്നാമത്തെ കാർഡിൽ പറയണത് വിചാരണ നേരിടാതിരിക്കാൻ, വിചാരണ നേരിടാതിരിക്കാൻ സ്വയം അനുഭവത്തെ വിശകലനം ചെയ്യുക. അപ്പൊ ചില ആൾക്കാർ നമ്മളങ്ങനെ നിർത്തില്ലേ, ഇപ്പൊ കേസ് വിസ്താരം, ക്രോസ് വിസ്താരമൊക്കെ, അത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാൻ അത്തരം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അതിനൊന്ന് വിശകലനം ചെയ്യാനാണ് പറയണത്.
ആവശ്യമില്ലാത്ത ചെന്ന് ചാടാതിരിക്കാം.
ആവശ്യമില്ലാത്ത ഇതിൽ പോയി ചാടാതിരിക്കുക എന്നുള്ളതാണ് ജയ അതെ ജയാദേവി പറയണത്.
എത്ര കിട്ടിയാലും പഠിക്കത്തില്ല എന്ന് സാരം.
ഇനി നാലാമത്തെ ആട് പറയണത് അനാവശ്യ ബന്ധങ്ങളിൽ നിന്ന് ഓടിപ്പോവുക. ഈ ഒളിച്ചോട്ടം നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കുകയും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ പ്രാപ്തമാക്കുകയും ചെയ്യും. ഇത് ശൂലിനി ദേവിയാണ് പറയണത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും അനാവശ്യ ബന്ധങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒളിച്ചോടി പോകാനാണ് പറയണത്. ഇനി ബ്രാഹ്മണി ദേവി പറയണത് ഉന്നതമായ മാറ്റങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുക.
ഉം.
ഉന്നതമായ മാറ്റങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുക, ജീവിത വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പൊ പഠനം പറഞ്ഞല്ലോ, ഉപരിപഠനം, അത് പൂർത്തീകരിക്കൂ, ഉന്നതമായ മാറ്റങ്ങൾ ലൈഫിൽ.
അല്ലല്ല, മനസ്സിൽ കുറച്ച് ദിവസമായിട്ട് വേറൊരു പ്ലാനുണ്ട്.
ആ അപ്പൊ അത് തീർച്ചയായിട്ടും അതിൽ പറയേണ്ട ഉന്നതമായ ഉന്നതമായ മാറ്റങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുക, ജീവിത വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇപ്പൊ എൻ്റെ കാർഡ് വെച്ചിട്ടാണ് ഞാനിപ്പോ രോഹിത്തിന് വായിച്ചത്. അപ്പൊ ഇത് ആരുടെ കയ്യിലാണോ കിട്ടണമെങ്കിൽ അവരുടെ ലൈഫ് അവർക്ക് കൃത്യമായിട്ട് എടുത്താൽ അവ
പ്രാർത്ഥനയോടെ എടുത്താൽ അറിയാൻ പറ്റും. ഈ അഞ്ച് കാർഡ് എടുത്ത് നോക്കണോ?
ആ ഇപ്പൊ അഞ്ച് കാർഡ് നമ്മൾ past, present, future, current feeling ആണ് നോക്കുന്നത്.
ആ ആ ഓക്കെ.
അതാണ് അഞ്ച് കാർഡ്.
പാസ്റ്റ്, നമ്മുടെ പ്രസന്റ്. ഇപ്പൊ പെട്ടെന്ന് എനിക്കൊരു തീരുമാനം.
അതിന് ഏറ്റവും അത് ഈ കാർഡ് നല്ലത് തന്നെയാണ്.
ആ
അതിന് ഏറ്റവും നല്ലത് ഈ കാർഡാണ്.
ആണല്ലേ, ഗൈഡൻസ് കാർഡ്.
ഗൈഡൻസ് കാർഡ് മാത്രമാണ്.
ആണ്. ആ,
കൃത്യമായിട്ട് ഇതിൽ സംഖ്യാ ജ്യോതിഷം, ഗ്രഹം ആയിട്ട് ഒൻപത് ഗ്രഹങ്ങള്, പിന്നെ സ്വിച്ച് വേർഡുകള്, പിന്നെ അതുപോലെ തന്നെ ന്യൂമറോളജി പ്രകാരം
നമുക്കൊരു തീരുമാനം എടുക്കാനൊരു ഇതൊക്കെ വരുന്ന സമയത്ത്.
പ്രശസ്തി നേടും. ഇതൊരു ഇതാണ് കിട്ടുമെങ്കിൽ ആ സമയത്ത് തീർച്ചയായിട്ടും പ്രശസ്തി നേടും.
ഓ ഓ
ഇത് ഒരു സ്വിച്ച് വേർഡാണ്. പിന്നെ ടൈം പ്രഡിക്ഷൻ ഉണ്ട് ഇതിൽ, സമയം.
ആ ആഗ്രഹങ്ങൾ പൂർത്തി.
അതായത് ഇപ്പൊ ഒരു വ്യക്തി ഇറങ്ങുകയാണെങ്കിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. അപ്പൊ ആ സമയം അയാൾ ഇറങ്ങേണ്ട സമയം പതിനൊന്നേ പതിനൊന്നാണ്. അയാൾ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അയാൾ ഇറങ്ങേണ്ട സമയം പതിനൊന്നേ പതിനൊന്നാണ്. അങ്ങനെ ഇത് ഇതൊരു വെറൈറ്റി കാർഡാണ്. ആ പിന്നെ ഉള്ളത്
എന്തായാലും ആ ഒരു സെറ്റ് കാർഡ് ഞാൻ വാങ്ങാൻ തീരുമാനിച്ച അമ്മയുടെ കയ്യിൽ
ഓ തീർച്ചയായിട്ടും thank you.
തരുവാണെങ്കിൽ ഇതല്ല വേറെ.
അങ്ങനെ ഇതിൽ ഇതിൽ ഒരുപാട് ഇത് പെട്ടെന്നുണ്ടായ കാർഡാണ്. പിന്നെ കാർഡിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാൻ കാരണം ഇതൊരു ഏഞ്ചൽ നമ്പറാണ്.
പതിനൊന്ന് എഴുപത്തി ആറ്
അതെ, അപ്പൊ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാരിക്കാൻ സാക്ഷാത്കരിക്കാൻ ഈ ഏഞ്ചൽ നമ്പർ അവർ എഴുതി വെക്കണം,
എഴുതി വെക്കണം.
എഴുതി വെക്കണം.
എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണോ?
ആ ഇതെല്ലാവർക്കും അപ്ലിക്കബിൾ ആണ്.
അല്ല ഈ
അതായത് ആരുടെ കയ്യിലാണോ ഇപ്പൊ ഇത് ഷഫിൾ ചെയ്ത് ഒരു വ്യക്തി വാങ്ങി, ഇപ്പൊ രോഹിത് ഇതിൽ വാങ്ങി, ഏഞ്ചൽ നമ്പർ എന്ന് മാത്രം എഴുതി വെച്ച കാർഡ് അവരെഴുതി വെക്കണം.
ആ ആ ആ
എഴുതി വെക്കാച്ചാൽ നമ്മൾ ഇതൊരു അഫർമേഷൻ കൊടുക്കുക. ഇപ്പൊ ഇത് അല്ല, കുറെ നമ്പറുകളുണ്ട്, ഒരേ ആവശ്യങ്ങൾക്ക് ഒരേ നമ്പറുണ്ട്.
ഇതിലെ ആ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ, വേറെ നമ്പറേ ഉള്ളൂ? ഉണ്ട്. വണ്ടിക്ക് നമ്പർ എടുക്കുമ്പോഴൊക്കെ ഇതൊക്കെ നോക്കാം അല്ലേ?
അതെ, ഇതിൽ ഓരോ കാര്യങ്ങൾക്ക് ഓരോ നമ്പർ, അതായത് ഒരുപാട് നമ്പറുകളുണ്ട് ഇതിൽ, സമയമുണ്ട്, പിന്നെ ഒരുപാട് നമ്പറുകളുണ്ട്, ഗ്രഹങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഒരു ഇത് നമ്മൾ റീഡിങ് കൂടാണ്ട് ടാരോ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് മലയാളത്തിൽ.
ആ ഓക്കെ. ആ ആ ആ
പാശ്ചാത്യ ജ്യോതിഷാണ് ടാരോ. ടാരോ എന്ന് പറയുമ്പോൾ കാട്ടമാനസിയുടെ വേർഷനാണ് കാർഡ് രൂപത്തിലുള്ള ജ്യോതിഷം. അപ്പൊ എല്ലാവർക്കും ജ്യോതിഷം പഠിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ജ്യോതിഷം അറിയാലോ, കൂട്ടലും കുഴക്കലും ഒരുപാട് കണക്ക് കൂട്ടലുകളാണ്, മാസങ്ങളും അതൊക്കെ കണക്ക് കൂട്ടലാണ്.
ആ അതെ അതെ, കണക്കൂട്ടലുകൾ.
അത് സാധാരണക്കാരന് പറ്റില്ല. പക്ഷെ ഈ പാശ്ചാത്യ ജ്യോതിഷത്തിന് എന്താണ് ഒരു ഗുണമെങ്കിൽ ഈ കാർഡിലേക്ക് ഊർജം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അപ്പൊ ഒന്നും അറിയാത്ത രോഹിത് പറഞ്ഞു എനിക്ക് ആ കാർഡ് വേണം പറഞ്ഞു. കാരണം അത് ഒരു പ്രഡിക്ഷൻ ആണ്, ഗൈഡൻസ് ആണ്.
യെസ്, സിമ്പിളായിട്ട് നോക്കി ചെയ്യാൻ പറ്റുന്ന
തീർച്ചയായിട്ടും സിമ്പിളായിട്ട് നോക്കി ചെയ്യാൻ പറ്റും. ഇത് എല്ലാവർക്കും ഇപ്പൊ ഒരാൾക്ക് ഒരാളെ റീഡിങ് കൊടുക്കാൻ വലിയ ഫീ കൊടുത്തിട്ട് റീഡിങ്ങിന് പോകേണ്ട ആവശ്യമില്ല ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ. അതായത് നമ്മളുടെ ഈ ആദ എന്നുള്ള ഏഞ്ചൽ കാർഡ് ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് അവനാന്റെ കാര്യം അവനാന് നാളെ എന്ത് ചെയ്യണം, നാളെ എന്താണ് വെല്ലുവിളി നേരിട
ഒരു പ്രതിസന്ധിയിൽ ഒരു ഒരു ഓപ്ഷൻ ചോദിക്കാൻ പറ്റുന്ന സാർ.
അതെ, പ്രതിസന്ധിയിൽ ഓപ്ഷൻ ചോദിക്കാൻ പറ്റിയ കാർഡാണ് അത്. അപ്പൊ ഇത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് മലയാളത്തിൽ ടാരോ. ഇതല്ല ടാരോ പഠിപ്പിക്കുന്നുണ്ട്. ആ ടാരോയുടെ കൂടെ നമ്മുടെ എന്ന് ഉറക്കൾ വാങ്ങുന്ന ആൾക്കാർക്ക് ഈ കാർഡ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ കാർഡ് ഇത്തിരി പഠിപ്പിച്ചാണ്, കോംപ്ലിക്കേറ്റഡ്.
ആ ആ കോംപ്ലിക്കേറ്റഡ്.
കാരണം ഇത് ദേവിയുടെ ഭാഷയാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ. ഭഗവതി എനിക്ക് തന്ന യാത്ര പോയി വന്നു പറഞ്ഞല്ലോ, ഈ യാത്രകളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ കാർഡ് ഉണ്ടാക്കുന്നത്. ആ കാർഡിലുള്ള സംസ്കൃതം പോലത്തെ ഭാഷയാണ്. എനിക്ക് സംസ്കൃതം ഒന്നും അറിയില്ല, പക്ഷെ അങ്ങനത്തെ ഒരു ഭാഷയായ കാരണം കൊണ്ട് ഈ ഒരു ഇത് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട് അവർക്ക്. അതിന്റെ കൃത്യമായ മീനിങ് ഇനി വരുന്ന കാർഡ് ഇതിന്റെ ബാക്കിൽ മീനിങ് ഉണ്ടായിരിക്കും.
ഓക്കെ,
അപ്പൊ നമുക്ക് അവർക്ക് ക്ലാസ് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇതില് ഇത് നമ്മൾ ആദ്യത്തെ സെറ്റ് കാർഡാണ്. അപ്പൊ ആ സെറ്റില് നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ ഓംകാരവാസിനി എന്നുള്ള കാർഡാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ പരിശുദ്ധ ഊർജത്താൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് പല രൂപത്തിലൂടെയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ഇതാണ്. അപ്പൊ മലയാളത്തിൽ ടാരോ പഠിക്കാൻ നമ്മള് വലിയ ഫീസും വാങ്ങണില്ല.
താല്പര്യം.
അത് മാത്രമല്ല, നമ്മള് മെഡിറ്റേഷൻ പ്രോഗ്രാം, ഞാൻ പറഞ്ഞല്ലോ ബേൺ ഫയർ എന്നുള്ള പ്രോഗ്രാം, ചക്ര മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ഇവർക്ക് ലൈഫ് കോച്ചിങ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെറിയൊരു ഫീസ് മാത്രമാണ്, വലിയ എമൗണ്ട് ആണ് ടാരോ പഠിക്കാൻ. നോർത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോർത്താണ് ഇത്.
ഉം, ഉം.
അതുപോലെ പാശ്ചാത്യ ജ്യോതിഷം പറയുമ്പോൾ കൂടുതലും നോർത്താണ് ഇതിൽ ഇതിൻ്റെ എല്ലാം ഇത്. അതേപോലെ തന്നെ വിദേശികളാണ് ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യണത്. മലയാളത്തിൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വിദ്യാഭ്യാസം വേണമെന്നില്ല, സുഖമായിട്ട് ഇവർക്ക് മറ്റൊരാളുടെ റീഡ് ചെയ്യാം, അവനാന്റെ റീഡ് ചെയ്യാം, അവനാന്റെ വീട്ടിലുള്ള ആൾക്കാരുടെ റീഡ് ചെയ്യാം.
ആ
പിന്നെ പഠിപ്പിക്കണതും അങ്ങനെ തന്നെ ഇവർക്ക് സിമ്പിളായിട്ടാണ് പഠിപ്പിക്കണത്. ഞാനും ദർശനം കൂടിയിട്ട് തന്നെയാണ് പഠിപ്പിക്കണത്. കാരണം ഞങ്ങൾക്ക് ഒരു അക്കാഡമി ഉണ്ട്, sound of Om the universal path.
ആ, ദർശനയുടെ ഇന്റർവ്യൂവിലും ദർശന ഇത് പറഞ്ഞിരുന്നു.
ആ ആ അക്കാഡമിയുടെ ചെയർമാനാണ് ഞാൻ.
Okay,
Sound of Om the universal path എന്നുള്ള അക്കാഡമിയിലാണ് നമ്മൾ ടാരോ പഠിപ്പിക്കണത്. ടാരോ പഠിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സ് തന്നെയാണ് നമ്മളത് ചെയ്യണത്. ഇവർക്ക് മാസമായിട്ട്, അതായത് രണ്ടോ മൂന്നോ തവണയായിട്ടാണ് നമ്മൾ ഇവരിൽ നിന്ന് ഫീ വാങ്ങണത്. കാരണം ഒറ്റയടിക്ക്, കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണെന്ന് നമുക്ക് നന്നായി അറിയാം.
അതെ അതെ,
അപ്പൊ ഇങ്ങനെ ആരും ചെയ്യണില്ല, ഇങ്ങനെ മൂന്ന് തവണയൊക്കെ ഫീസ് തന്നിട്ട് ഇങ്ങനെ പഠിപ്പിക്കണ ആരുമില്ല. അതുപോലെ തന്നെ ഈ ബേൺ ഫയർ എന്നുള്ളത് ഈ ഇതിൽ വരുന്ന നെഗറ്റീവ് ഊർജങ്ങളെ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടിയിട്ട് ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു കോഴ്സിൽ.
മനസ്സിലായി.
അതേപോലെ തന്നെ ചക്ര മെഡിറ്റേഷൻ, I അതായത് ഇൻഡ്യൂഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, കാരണം ഇതിൽ ഇത്തിരി ഇൻഡ്യൂഷൻ കൂടി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ഇൻഡ്യൂഷൻ ഉണ്ടാവുക, ആ ഇൻഡ്യൂഷൻ ഉണ്ടാവാൻ എന്ത് ചെയ്യണം, അതേപോലെ തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ ഒരു ഗൈഡൻസ്, കൃത്യമായുള്ള ഗൈഡൻസും ഒരുപാട് കാര്യങ്ങൾ ഈ ടാരോ പഠിപ്പിക്കണ ഈ കോഴ്സിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് വലിയ ഫീസൊന്നും നമ്മൾ വാങ്ങണില്ല, ചെറിയ ഒരു അവർക്ക് താങ്ങാവുന്ന പതിനായിരം രൂപയുടെ താഴെയാണ് നമ്മൾ വാങ്ങണുള്ളൂ. അതും രണ്ടും മൂന്നും തവണയായിട്ടാണ് ഇവർ ഇതാക്കണത്.
അപ്പോ ഈ ഒറാക്കിൾ കാർഡ്സ് ആവശ്യമുള്ളവർ, ടാരോ പഠി മലയാളത്തിൽ പഠിക്കേണ്ടുന്നവർ, ആ, മറ്റ് മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞു പോയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആ, ആവശ്യങ്ങളുണ്ടെങ്കിൽ അമ്മയുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അമ്മയെ ബന്ധപ്പെട്ട കൃത്യമായൊരു ഗൈഡൻസ് ആ കാര്യത്തിൽ ലഭിക്കുന്നതായിരിക്കും. Thank you.
നന്ദി, നമസ്കാരം.